എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുടുംബശ്രീയിലേക്ക് നേരിട്ട് ക്ലർക്ക് ജോലി നേടാനൊരു അവസരം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ജോലിക്കുള്ള അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ വെള്ള പേപ്പറിൽ യോഗ്യതകൾ തെളിയിക്കുന്ന രേഖകളുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പി അടക്കം ഓഗസ്റ്റ് എട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് സമർപ്പിക്കാനായിട്ട് അവസരമുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ ഓഫീസ് സെക്രട്ടേറിയൽ സ്റ്റാഫ് ക്ലറിക്കൽ താൽക്കാലിക ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലാ മിഷൻ ഓഫീസിലാണ് ക്ലർക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നേരിട്ടുള്ള ഈ ഒരു നിയമനം വരുന്നത്. ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ടാം നില, പട്ടം പാലസ് പി ഒ, ട്രിവാൻഡ്രം. ഈ ഒരു അഡ്രസ്സിലോട്ട് അപേക്ഷകൾ അയക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വേക്കൻസിയുടെ പൂർണ്ണ നോട്ടിഫിക്കേഷൻ കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. W W W dot Kudumbashree dot O R G. ഈ ഒരു വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് വേക്കൻസിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വേക്കൻസിക്കുള്ള ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിയോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. അതുപോലെ തന്നെ അപേക്ഷിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. സമാന ജോലിയിൽ, ക്ലറിക്കൽ ജോലിയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയും ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് എട്ടാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരമുള്ളത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കുടുംബശ്രീയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.